നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിലുള്ള കുപ്രസിദ്ധ അധോലോക തലവനും ഭീകരനുമായ ദാവൂദ് ഇബ്രാഹിം വിഷമുള്ളിൽ ചെന്ന് ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലാണെന്ന റിപ്പോർട്ടുകൾക്കിടെ അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂട്ടി പാകിസ്ഥാനിൽ ശനിയാഴ്ച വൈകിട്ട് മുതൽ ഇന്റർനെറ്റിൽ അപ്രതീക്ഷിത തടസ്സങ്ങൾ. പാകിസ്ഥാനിലെ ഉപഭോക്താക്കൾക്ക് സാമൂഹിക മാധ്യമങ്ങളടക്കം ഉപയോഗിക്കാനാകുന്നില്ല എന്നാണ് റിപ്പോർട്ടുകൾ. യൂട്യൂബ്, Facebook, ഇൻസ്റ്റഗ്രാം തുടങ്ങിയ സമൂഹ മാധ്യമങ്ങൾ ഏറെക്കുറെ നിശ്ചലമായ മട്ടാണ്. ഇതിനിടെയാണ് ദാവൂദ് ഇബ്രാഹിം അതീവ ഗുരുതരാവസ്ഥയിൽ കറാച്ചിയിലെ ഒരു ആശുപത്രിയിൽ അതീവ സുരക്ഷാ സംവിധാനങ്ങളോടെ ചികിത്സയിലാണെന്ന വിവരം പുറത്തുവരുന്നത്. ശനിയാഴ്ച മുതൽ ദാവൂദ് കറാച്ചിയിലെ ആശുപത്രിയിൽ ചികിത്സയിലാണെന്നാണ് വിവരം. പാക് ഭരണകൂടം അതീവ രഹസ്യമായി സൂക്ഷിച്ചിരുന്ന ഇക്കാര്യം ഇന്ന് രാവിലെ മുതലാണ് പുറത്തായത്. ശനിയാഴ്ച വൈകിട്ടും ഞായറാഴ്ച ഏറെക്കുറെ പൂർണ്ണമായും പാകിസ്ഥാനിൽ ഇന്റർനെറ്റ് നിശ്ചലമായതിന് ദാവൂദിന്റെ ആശുപത്രി വാസവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നാണ് ഉയരുന്ന ചോദ്യം. പ്രത്യേകിച്ചും ദാവൂദ് ഇബ്രാഹിം അന്തരിച്ചു എന്നുൾപ്പെടെ വ്യാപകമായി സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്ന സാഹചര്യത്തിൽ ദാവൂദ് ഇബ്രാഹിം വിഷം കഴിച്ചുവെന്നും അജ്ഞാതൻ വിഷം നൽകിയതായും അഭ്യൂഹങ്ങൾ പരക്കുന്നുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ച് ഇന്ത്യയുടെ ഭാഗത്തു നിന്നോ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നോ ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. കറാച്ചിയിലെ ആശുപത്രിയിലെ ദാവൂദിനെ ചികിത്സിക്കുന്ന ബ്ലോക്കിൽ മറ്റ് രോഗികളെ മാറ്റിയതായും ഇബ്രാഹിമിന്റെ അടുത്ത കുടുംബാംഗങ്ങൾക്കും ആശുപത്രിയിലെ ഉന്നത അധികാരികൾക്കും മാത്രമേ ഫ്ലോറിലേക്ക് പ്രവേശനമുള്ളൂ എന്നാണ് റിപ്പോർട്ടുകൾ. ദാവൂദ് ഇബ്രാഹിമിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അദ്ദേഹത്തിന്റെ ബന്ധുക്കളായ അലിഷ പാർക്കർ, സാജിദ് വാഗ്ലെ എന്നിവരിൽ നിന്ന് ശേഖരിക്കാൻ മുംബൈ പോലീസ് ശ്രമിക്കുന്നുണ്ട്. ഈ വർഷം ആദ്യം ഇബ്രാഹിം കറാച്ചിയിലെ എത്തിയതായും രണ്ടാം വിവാഹം കഴിഞ്ഞതായും ദാവൂദിന്റെ സഹോദരി ഹസീന പാർക്കറിന്റെ മകൻ അലീഷ പാർക്കർ ദേശീയ അന്വേഷണ ഏജൻസിയെ അറിയിച്ചിരുന്നു. ഒളിവിൽ കഴിയുന്ന ദാവൂദിന്റെ സഹോദരന്മാരായ സാബിർ ഇബ്രാഹിം കസ്കർ, നൂറ ഇബ്രാഹിം കസ്കർ, മുസ്തഖീം ഇബ്രാഹിം കസ്കർ, ഇക്ബാൽ കസ്കർ, അനീസ് ഇബ്രാഹിം, മുഹമ്മദ് ഹുമയൂൺ ഇബ്രാഹിം കസ്കർ എന്നിവരെ കുറിച്ചുള്ള വിവരങ്ങളും പാർക്കർ കേന്ദ്ര ഏജൻസികൾക്ക് നൽകിയിട്ടുണ്ട്. അതേസമയം പാകിസ്ഥാന്റെ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ പാർട്ടിയായിരുന്ന PTI പദ്ധതിയിട്ടിരുന്ന വിർച്വൽ യോഗത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്റർനെറ്റ് തടസ്സമെന്നാണ് അവരുടെ വാദം. ഇമ്രാൻഖാൻ അനുയായികളെ അഭിസംബോധന ചെയ്യുന്നതിന് തടയിടുകയാണ് പാക് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് PTI വാദിക്കുന്നു. ഇതിനിടെയാണ് ഇന്റർനെറ്റ് തടസ്സങ്ങൾക്ക് പിന്നിലെ ദാവൂദ് കണക്ഷൻ ചർച്ചയാകുന്നത്. പതിറ്റാണ്ടുകളായി ഇന്ത്യ തിരയുന്ന കുപ്രസിദ്ധ കുറ്റവാളി എന്ന നിലയിൽ ദാവൂദ് ഇബ്രാഹിമിന്റെ വാസസ്ഥലം ഉൾപ്പെടെ എക്കാലവും തർക്ക വിഷയമാണ്. ദാവൂദ് പാകിസ്ഥാനിലുണ്ടെന്ന് വർഷങ്ങളായി ഇന്ത്യ വാദിക്കുമ്പോഴും അവിടെ ഇല്ലെന്നാണ് മാറി മാറി വന്ന പാക് സർക്കാരുകളുടെയും സുപ്രധാന ശക്തിയായ പാക് സൈന്യത്തിന്റെയും വാദം. ഇതെല്ലാം മാറ്റിമറിക്കുന്നതാണ് അലിഷ പാർക്കറിന്റെ വെളിപ്പെടുത്തൽ. 250-ലധികം പേരുടെ ജീവനെടുക്കുകയും നൂറുകണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്ത 1993-ലെ മുംബൈ ബോംബ് ആക്രമണത്തോടെയാണ് ദാവൂദ് പൂർണ്ണമായും ഇന്ത്യ വിട്ടത്. ഇന്ത്യൻ ഏജൻസികൾക്ക് വ്യാപകമായ അന്വേഷണം നടത്തുന്നതിനിടെ ദാവൂദ് പാകിസ്ഥാനിലേക്ക് രക്ഷപ്പെട്ടെന്നാണ് വിശ്വസനീയമായ വിവരം. പാക് ചാരസംഘടനയായ ISIയുടെ ഒത്താശയോടെയാണ് ദാവൂദ് ഈ ആക്രമണം നടത്തിയതെന്നും കരാർ പ്രകാരം ISI തന്നെ ദാവൂദിന് പാകിസ്ഥാനിൽ ഒളിസങ്കേതം ഒരുക്കിയെന്നുമാണ് പ്രചാരണം.